എൻ്റെ സ്വന്തം ചങ്ങാതിമാർ. ഒരിക്കൽ പ്രണയത്തിൽ ഞാൻ പരാജയപ്പെട്ടപ്പോൾ ഞാൻ ഈ ലോകത്തെ തന്നെ വെറുക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ആ നിമിഷങ്ങളിൽ എപ്പോഴോ ഞാൻ എൻ്റെ കൂട്ടുകാരെക്കുറിച്ച് ഓർത്തുപോയി. അവരുള്ള ഈ ലോകത്തെ ഞാനെന്തിനു വെറുക്കണം? എനിക്കെന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൂട്ടുകാരില്ലേ എന്ന് ഞാൻ ഓർത്തു. വീണ്ടും ആ ലോകത്തേക്ക്. എൻ്റെ കണ്ണുകൾ നിറയുമ്പോഴും എൻ്റെ മനസ്സൊന്ന് പിടയുമ്പോഴും എനിക്ക് വേദനിക്കുമ്പോഴും ആദ്യം എൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെയാണ്. ആകാശത്തിൻ്റെ താഴ്വരയിൽ തെളിഞ്ഞു നിന്ന മഴവില്ലിനെ കണ്ടപ്പോൾ ഒരിക്കൽ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഈ മഴവില്ലിൻ്റെ സൗന്ദര്യം എന്നാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരിക? പക്ഷേ എനിക്ക് മറുപടിയൊന്നും കിട്ടിയില്ല. ദൈവം മൗനം പാലിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതിയത്. കാലം അതാരെയും കാത്തു നിൽക്കാതെ അങ്ങനെ കടന്നുപോയി. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു ദൈവത്തിൻ്റെ അന്നത്തെ ആ മൗനത്തെ. മഴവില്ലിൻ്റെ ഏഴ് നിറങ്ങളും സൗഹൃദം എന്ന ഒറ്റ വികാരത്തിൽ ദൈവം എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പോലും അറിയാതെ, ഒരു ക്ഷണത്തിൻ്റെ പിൻബലം പോലുമില്ലാതെ എന്നിലേക്ക് വന്ന എൻ്റെ കൂട്ടുകാർ കണ്ടും കാണാതെയും ഞങ്ങൾ പരസ്പരം സൗഹൃദം പങ്കുവെച്ചു. ഇന്നും എൻ്റെ നിഴലായി എനിക്ക് കാണാം ആ ഏഴ് നിറങ്ങളെ. ചില സമയങ്ങളിൽ ഒന്നുമില്ലടാ, ഞാൻ ഓക്കെയാടാ എന്നൊക്കെ പറഞ്ഞാലും എൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ പറയും, എനിക്കറിയാമടാ, പോട്ടെ, സാരമില്ലടാ, ഞങ്ങളൊക്കെ ഇല്ലേ നിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. കാലം എനിക്ക് മുന്നിൽ അവരെ സുഹൃത്തുക്കളായി എത്തിച്ചുവെങ്കിൽ എൻ്റെ മരണം വരെ ഞാൻ അവരോടൊപ്പം തന്നെ ഉണ്ടാകും. ഹൃദയം സ്വന്തമാക്കുന്ന കാമുകിയേക്കാൾ പലപ്പോഴും എനിക്കിഷ്ടം ഹൃദയം പറിച്ചു തരുന്ന എൻ്റെ സ്വന്തം കൂട്ടുകാരെയാണ്. I love all my dear friends. Thank you. Take care. Bye.